ഹലോ നമസ്കാരം, welcome back to Make Studio. South ആഫ്രിക്കയെതിരോടുള്ള രണ്ടാം t20 മത്സരത്തിൽ അല്പം കടുപ്പമേറിയ തോൽവി ഇന്ത്യ നേടിയെടുത്തിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം t20 പോരാട്ടത്തിൽ 51 റൺസിനായിരുന്നു ഇന്ത്യ പരാജയപ്പെട്ടത്. t20 world cup തുടങ്ങാൻ വെറും 2-2.5 മാസം അല്ലെങ്കിൽ 3 മാസത്തിൽ താഴെ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്തരത്തിലൊരു തോൽവി ഇന്ത്യയെ സംബന്ധിച്ച് അല്പം നിരാശാജനകം തന്നെയാണ്. കാരണം അവസാനമായി കളിച്ച 13 t20 മത്സരങ്ങളിലും അപരാജിത കുതിപ്പുമായിട്ടാണ് ടീം ഇന്ത്യ സീരീസിലേക്ക് എത്തിയത്. ആദ്യ t20 മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയെതിരെ 101 റൺസിൻ്റെ കൂറ്റൻ ജയം നേടിയെടുത്തെങ്കിലും രണ്ടാം മത്സരത്തിൽ ഇന്ത്യ വീണ്ടും കളി മറന്നു പോയിരിക്കുകയാണ്. 51 റൺസിനാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയോട് പരാജയം ഏറ്റുവാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക ക്വിന്റൺ ഡിക്കോക്കിൻ്റെയൊക്കെ കാര്യത്തിൽ 213 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ 162-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു പരാജയം അല്പം നിരാശാജനകം തന്നെയാണ്. നിലവിൽ സീരീസിൽ 1-1 സമനിലയാണെങ്കിൽ പോലും t20 world cup വരാൻ പോവുകയാണ്. 2 അല്ലെങ്കിൽ 3 മാസത്തിൽ താഴെ മാത്രമാണ് t20 world കപ്പിന് ഉള്ളത്. സോ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു പീക്ക് ടൈമിൽ ഇത്തരത്തിലൊരു തോൽവി ഇന്ത്യയെ സംബന്ധിച്ച് അല്പം നിരാശാജനകം തന്നെയാണ്. എസ്പെഷ്യലി ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പോരായ്മകളുള്ളത് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. നമുക്കറിയാം, ക്യാപ്റ്റൻ്റെയും വൈസ് ക്യാപ്റ്റൻ്റെയും ഫോം ഇല്ലായ്മ തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ. ക്യാപ്റ്റനായ ശേഷം സൂര്യകുമാർ യാദവിൻ്റെ പ്രകടനം നമ്മൾ പലതവണ കണ്ടതാണ്. ക്യാപ്റ്റനായ ശേഷം കളിച്ച 17 ഇന്നിങ്സുകളിൽ വെറും 201 റൺസ് മാത്രമാണ് ക്യാപ്റ്റൻ്റെ സമ്പാദ്യം. ക്യാപ്റ്റൻസിയിൽ വളരെ മികച്ച രീതിയിൽ അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്. നമുക്കറിയാം, ഇതുവരെയും ക്യാപ്റ്റനായ ശേഷം ഒരു ബിലാറ്ററൽ സീരീസിൽ പോലും അദ്ദേഹം പരാജയം നേടിയെടുത്തിട്ടില്ല. ഏഷ്യ കപ്പിലും ഇന്ത്യ അദ്ദേഹം കിരീടത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. സോ ക്യാപ്റ്റൻസിയിൽ വളരെ മികച്ചതാണെങ്കിൽ പോലും ക്യാപ്റ്റനായ ശേഷമുള്ള ബാറ്റിങ്ങിൽ സൂര്യകുമാർ യാദവിന് പിഴയ്ക്കുന്നുണ്ട്. ക്യാപ്റ്റനായ ശേഷം 17 ഇന്നിങ്സുകളിൽ നിന്ന് വെറും 201 റൺസ് മാത്രമാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ്റെ സമ്പാദ്യം. 14.35 എന്ന വളരെ കുറഞ്ഞ ആവറേജിലാണ് ഓരോ മത്സരത്തിലും അദ്ദേഹം റൺസ് നേടുന്നത് എന്നുള്ളതും വളരെ പ്രത്യേകത നിറഞ്ഞൊരു ഫാക്റ്റ് തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിലും മുള്ളാൻപൂർ സ്റ്റേഡിയത്തിൽ നിന്ന് രണ്ടാം മത്സരത്തിലും 4 പന്തുകൾ നേരിട്ട് 5 റൺസ് എടുത്താണ് താരം പുറത്തായത്. ഒരു ഫോറൊക്കെ അടിച്ച് അല്പം ഒന്ന് ഫോമിലേക്ക് വരാൻ നോക്കിയെങ്കിൽ പോലും പക്ഷേ മാർക്കോ ജാൻസന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ de Kock catch എടുത്താണ് ഇന്ത്യൻ ക്യാപ്റ്റൻ പുറത്തായത്. ഇനി അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വളരെ പരിതാപകരം തന്നെയാണ്. 130-ന് താഴെയാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. 126.4 സൂര്യകുമാറിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഇനിയും ക്യാപ്റ്റനായ ശേഷം ഒരു അർദ്ധ സെഞ്ചുറിയോ ഒരു സെഞ്ചുറിയോ പോലും അദ്ദേഹത്തിന് ഇന്നിങ്സിലില്ല. ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് 47, പുറത്താവാതെ 47 റൺസ് കഴിഞ്ഞ ഏഷ്യ കപ്പിനിടയിൽ നേടിയെടുത്തതാണ്. അതാണ് ഇനി ക്യാപ്റ്റൻ്റെ പ്രകടനം. ഇനി വൈസ് ക്യാപ്റ്റൻ്റെ ഇന്നിങ്സിൽ അല്ല വൈസ് ക്യാപ്റ്റൻ്റെ ആ ഒരു പ്രകടനത്തിലേക്ക് പോവുകയാണെങ്കിൽ 14 ഇന്നിങ്സിൽ നിന്ന് നേടിയെടുത്തത് വെറും 263 റൺസ്. 23.9 അദ്ദേഹത്തിൻ്റെ ആവറേജ്. സോ ക്യാപ്റ്റൻ്റെയും വൈസ് ക്യാപ്റ്റൻ്റെയും ആവറേജ് വളരെ പരിതാപകരം തന്നെയാണ്. കാരണം 25-ൽ താഴെയാണ് ഇരു താരങ്ങളെയും ബാറ്റിംഗ് ആവറേജ്. ഗില്ലിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ 142.9 നേരത്തെ സൂര്യകുമാർ യാദവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വൈസ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ ആ ഒരു വൈസ് ക്യാപ്റ്റൻസി റോളിലേക്ക് എത്തിയതിന് ശേഷം ഗില്ലിന് ഇതുവരെ ഒരു സെഞ്ചുറിയോ അർദ്ധ സെഞ്ചുറിയോ t20 ഫോർമാറ്റിൽ കുറിക്കാൻ സാധിച്ചിട്ടില്ല. 47 അദ്ദേഹത്തിന് ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത്. ഇനി ഇതൊന്നുമല്ല, നമുക്കറിയാം ഗില്ല്, ശരിക്കും ഗില്ല് ടീമിലേക്ക് തിരിച്ചെത്തിയതിന് ശേഷം ഇന്ത്യൻ ടീമിൽ സ്ഥാനം നഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട പ്ലെയറാണ് നമുക്കറിയാം മലയാളി താരം wicket keeper batter Sanju Samson. നേരത്തെ ഗില്ലിൻ്റെ അഭാവത്തിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിംഗ് റോളിലായിരുന്നു സഞ്ജു എത്തിയിരുന്നത്. വളരെ മികച്ച പ്രകടനം അല്ലെങ്കിൽ വളരെ മികച്ച ഒരു കോംബോ തന്നെയായിരുന്നു അഭിഷേകും സഞ്ജുവും ചേർന്ന ആ ഒരു opening duo. So T20 world കപ്പിലും ഈ ഒരു കോംബോ പ്രതീക്ഷിച്ചിരുന്ന ആരാധകർക്ക് നിരാശയായിക്കൊണ്ടായിരുന്നു ശുഭ്മാൻ ഗില്ലിനെ മടങ്ങിയവരും. അങ്ങനെ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ഓർഡർ ടോപ്പ് ഓപ്പണിങ്ങിൽ നിന്നും 5, 6 ആ ഒരു നമ്പറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ട് അല്ലെങ്കിൽ അവസാനമായി ഇന്ത്യ കളിച്ച 3 T20 മത്സരത്തിലും സഞ്ജുവിന് അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രത്യേകത ഒരു ഫാക്ട് തന്നെയാണ്. കാരണം വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെയും ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിനെക്കാട്ടിയും വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത അല്ലെങ്കിൽ അവസാനം 2025-ൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു പ്ലെയറാണ്. സോ ആ ഒരു പ്ലെയറെ തഴഞ്ഞുകൊണ്ടാണ് ഓപ്പണിങ്ങിൽ ഒട്ടും ഫോമില്ലാത്ത വൈസ് ക്യാപ്റ്റൻ തൻ്റെ ബാറ്റിംഗ് തുടരുന്നത്. സോ നമുക്ക് ആ ഒരു രസകരമായ കണക്കൊന്ന് നോക്കണം. 2026-ലെ T20 world കപ്പിന് ശേഷമായിരുന്നു ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിൻ്റെ ആ ഒരു സ്ഥാനമൊന്ന് ഊട്ടി ഉറപ്പിച്ചത്. സോ T20 world കപ്പിന് ശേഷം ഇരു താരങ്ങളും ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണും 21 വീതം ഇന്നിങ്സുകൾ കളിച്ചിട്ടുണ്ട്. സോ 21 ഇന്നിങ്സിൽ ഗില്ല് 506 റൺസ് നേടിയപ്പോൾ സഞ്ജു നേടിയത് 621 റൺസാണ്. ആവറേജ് നോക്കിയാൽ 30-ൽ താഴെയാണ് ഗില്ലിൻ്റെ ആവറേജ്, 29.7 ആണ് ഗില്ലിൻ്റെ ആവറേജെങ്കിൽ 30-ന് മുകളിലാണ് സഞ്ജു സാംസണിൻ്റെ ആ ഒരു ബാറ്റിംഗ് ആവറേജ്. 32.68 ആവറേജിലാണ് ഓരോ മത്സരത്തിലും സഞ്ജു റൺസ് നേടിയെടുക്കുന്നത്. ഇനി സ്ട്രൈക്ക് റേറ്റിലും വളരെ വ്യക്തമായ മേധാവിത്വം സഞ്ജുവിന് തന്നെയാണ്. 136 ഗില്ലിൻ്റെ സ്ട്രൈക്ക് റേറ്റെങ്കിൽ 150-ന് മുകളിലാണ്, 157.61 സഞ്ജു സാംസണിൻ്റെ ആ ഒരു ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റ്. പിന്നെ 2 അർദ്ധ സെഞ്ചുറികൾ ഗില്ല് നേടിയിട്ടുണ്ട്. അതേസമയം സഞ്ജു ആവട്ടെ 2 അർദ്ധ സെഞ്ചുറികൾക്ക് പുറമെ 3 സെഞ്ചുറികൾ കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിഞ്ഞ 2024-ലെ T20 world കപ്പിന് ശേഷം നേടിയെടുത്തിട്ടുണ്ട്. ഇനി ഇരു താരങ്ങളും നോക്കുക, ഓപ്പണിംഗ് റോളിലേക്കായിരുന്നു ഇരു താരങ്ങളും മാറ്റിവെച്ചത്. സോ ഓപ്പണേഴ്സിൻ്റെ ഇരു താരങ്ങളെയും ഓപ്പണിംഗ് റോൾ ആ ഒരു കമ്പാരിസൺ നോക്കുകയാണെങ്കിൽ 17 ഇന്നിങ്സുകൾ സഞ്ജു സാംസൺ കളിച്ചപ്പോൾ 522 റൺസ് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്, 32.62 ആവറേജിൽ. ഗില്ലാവട്ടെ 35-ൽ പരം മത്സരങ്ങൾ ഓപ്പണറായി കളിച്ചിട്ടുണ്ട്, 841 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്, 28 ബാറ്റിംഗ് ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് നോക്കിയാൽ ഗില്ലിന് 140 ആണെങ്കിൽ സഞ്ജു സാംസണ് 170-ന് മുകളിലാണ്, 178.76 സഞ്ജുവിൻ്റെ ആ ഒരു സ്ട്രൈക്ക് റേറ്റ്. 3 സെഞ്ചുറികളും ഒരു അർദ്ധ സെഞ്ചുറിയും ഓപ്പണറായി സഞ്ജു നേടിയപ്പോൾ ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറികളുമാണ് നിലവിലത്തെ ഇന്ത്യൻ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗിൽ ആ ഒരു ഓപ്പണർ റോളിൽ നേടിയെടുത്തിട്ടുള്ളത്. സോ ബാറ്റിങ്ങിൽ അത്രത്തോളം ഫ്ലോപ്പായി തുടരുന്ന ഒരു പ്ലെയർ വൈസ് ക്യാപ്റ്റൻ എന്ന ആ ഒരു റോളിൽ മാത്രം മതി ഇന്ത്യൻ ടീമിൽ സ്ഥിരത അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൽ സ്ഥിരമായ അവസരങ്ങൾ ലഭിക്കുമ്പോൾ കണക്കിലും കളിയിലും വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു പ്ലെയറാണ് കഴിഞ്ഞ 3-4 മത്സരങ്ങളിലെ ഇന്ത്യൻ ടീമിൽ വാട്ടർ ബോയിയെ അല്ലെങ്കിൽ ആ ഒരു ബെഞ്ചിലിരിക്കുന്നതെന്ന് വളരെ ശ്രദ്ധേയമായ ഒരു ഫാക്റ്റ് തന്നെയാണ്. സോ T20 world cup നിലനിർത്താനിറങ്ങുന്ന ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഉഴലുന്ന പ്രധാനപ്പെട്ട ചോദ്യം അത് ക്യാപ്റ്റൻ്റെയും വൈസ് ക്യാപ്റ്റൻ്റെയും ആ ഒരു ഫോം ഇല്ലായ്മ തന്നെയായിരിക്കും. സോ ബാറ്റിങ്ങിൽ അത്രത്തോളം ഫ്ലോപ്പായാണ് ഇന്ത്യയുടെ നായകനും ഉപനായകനും ഇപ്പോൾ വരുന്ന മത്സരങ്ങളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു സാഹചര്യത്തിലാണ് വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റും വളരെ മികച്ച റെക്കോർഡുമുള്ളൊരു പ്ലെയർ ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാതെ പുറത്തിരിക്കുന്നതെന്നും ശരിക്കും ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് വളരെ സങ്കടകരമായൊരു അവസ്ഥ തന്നെയാണ്. സോ പാളുന്ന പരീക്ഷണങ്ങൾ തന്നെയാണ് ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഇനി അടുത്ത മത്സരം വരാൻ പോവുകയാണ്. സോ പരമ്പരയിലെ മൂന്നാം t20 മത്സരം വരാൻ പോവുകയാണ്. ഒരു മാറ്റമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.